ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെള്ളരിക്ക പുളിശ്ശേരിയാണ്. സദ്യക്കൊക്കെ നമ്മൾ കൂട്ടുന്ന ഒരു തരം പുളിശ്ശേരിയാണ് വെള്ളരിക്ക പുളിശ്ശേരി. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ഒരു വെള്ളരിക്കയുടെ പകുതിയാണ് എടുത്തേക്കണേ. അത് നമുക്ക് തൊലി കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് ക്ലീനാക്കി കൊണ്ടുവരാം. അപ്പോൾ അതേ ഞാനിവിടെ ഈ ഒരു കനത്തിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തേക്കണേ. നന്നായി വാഷ് ചെയ്ത് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ കളഞ്ഞ് തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മൺകലത്തിൽ വേവിക്കണവർക്ക് വേണമെങ്കിൽ അങ്ങനെ വേവിക്കാം. ഞാനിവിടെ കുക്കറിലാണ് വേവിക്കണത്. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. കുക്കറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് അര ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ മുളക് പൊടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് അരിഞ്ഞിടാം. ഇനി ഇത് വേവിച്ചെടുക്കാനായിട്ട് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുക്കർ അടച്ച് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. ഇനി വെള്ളരിക്ക വേവണ നേരം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചെറിയ മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ മുളകായതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഇത് അരച്ചെടുക്കാൻ പാകത്തിനായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് നമുക്കിത് നല്ല പേസ്റ്റാക്കി ഇത് അരച്ചു കൊണ്ടുവരാം. ഇവിടെ ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ നേരത്തെ അരച്ച് വെച്ച നമ്മുടെ തേങ്ങാക്കൂട്ട് പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ജാറിൽ കുറച്ചും കൂടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം ഒഴിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പുളിശ്ശേരി എപ്പോഴും ലൂസായിട്ടാണ് ഇരിക്കുക. അപ്പോൾ കുറച്ച് ചാറോട് കൂടി നമുക്കിത് വെക്കാം. ഇപ്പോൾ അതേ ചെറുതായിട്ട് തള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തേങ്ങാക്കൂട്ടിൻ്റെ പച്ചമണമൊക്കെ ഇവിടെ മാറി വന്നിട്ടുണ്ട്. ഈ സമയം ഒരു കപ്പ് തൈര് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മോരായാലും പ്രശ്നമില്ല. അത്യാവശ്യം പുളിയുള്ള തൈര് വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. കാരണം പുളിശ്ശേരിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത്യാവശ്യം പുളി വേണം. പുളിയുള്ള തൈര് വേണം ഇതിലേക്ക് എടുക്കാനായിട്ട്. ഇനി ഫ്രിഡ്ജിൽ വെച്ച തൈരാണെങ്കിൽ അത് പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചർ ആയതിനു ശേഷം ഇതിലേക്ക് ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ അത് പിരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഒരു കപ്പ് തൈര് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് തൈരൊന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് തിളയ്ക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ അത് തൈരൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ തിളയ്ക്കണേക്കാളും മുന്നേ നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്യണം. ചൂടായി കഴിയുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടു, നമ്മുടെ പുളിശ്ശേരി ഇവിടെ ഭയങ്കര ലൂസായിട്ടാണ് പുളിശ്ശേരി ഇവിടെ റെഡി ആയിക്കണേ. ഈ സമയം ഉപ്പൊക്കെ നോക്കാം. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയം ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി താളിക്കാനായിട്ട് ഞാനിവിടെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരണ സമയത്ത് നമുക്ക് 1/4 ടീസ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും, കറിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് വരും. അതിനാണ് ഉലുവ ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അത് രണ്ടെണ്ണം കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 2 തണ്ട് കറിവേപ്പിലയും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറിയിലേക്ക് നമുക്ക് ഈ താളിച്ചത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണയുടെ ഒക്കെ ഒരു ടേസ്റ്റ് ഈ കറിക്ക് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. നല്ലൊരു മണമാണ് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടണേ. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സദ്യ സ്പെഷ്യൽ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. ചോറും ഈ പുളിശ്ശേരിയും ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. ഈ കറി അല്ലാണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആ ഉലുവയുടെ ഒക്കെ ഫ്ലേവർ വന്നപ്പോൾ കിടിലനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബായ്.